Hello my dear students, first semester BAയിൽ നമുക്ക് പിന്നെ വരുന്ന പേപ്പറാണ് Historical Tourism. അതിൻ്റെ ക്ലാസ്സാണ് നമ്മൾ ആരംഭിക്കുന്നത്. SNGSൽ BAയിൽ വരുന്ന പിന്നെ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സാണ് Historical Tourism. വേറെയും ഒരുപാട് വിഷയങ്ങൾ വരുന്നുണ്ട്, computer system and internet technologies, legal literacy. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മളെല്ലാവരും പിന്നെ ഹിസ്റ്റോറിക്കൽ ടൂറിസമാണ് സെലക്ട് ചെയ്തിട്ടുണ്ടാവുക എന്നാണ് പ്രതീക്ഷ. അപ്പോൾ അതിൻ്റെ ക്ലാസ്സാണ് നമ്മൾ ആരംഭിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ക്ലാസ്സിലേക്കാണ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. നമുക്ക് മൊത്തം ഈ സെമ്മിൽ 4 പേപ്പറാണുള്ളത്. മൾട്ടി ഡിസിപ്ലിനറി കോർ കോഴ്സായിട്ട് ഇൻട്രൊഡക്ഷൻ ടു സോഷ്യോളജി, മൈനർ ഡിസിപ്ലിനായിട്ട് social formation in world history. അപ്പോൾ അതിൻ്റെ ക്ലാസ് നമ്മൾ ആൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഏകദേശം കഴിയാറായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ജോയിൻ ചെയ്യാം. എപ്പോൾ ജോയിൻ ചെയ്താലും ഫസ്റ്റ് മുതലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാം. ഇനി നമ്മൾ Historical Tourism തുടങ്ങുന്നു. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷൻ്റെ ക്ലാസ്സും കൂടെ ആരംഭിക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഹിസ്റ്റോറിക്കൽ ടൂറിസത്തിൻ്റെ ഒരു ഡീറ്റെയിലേക്ക് നമുക്കൊന്ന് പോവാം. നമുക്കതിനകത്ത് 4 ബ്ലോക്കുകളായിട്ടാണ് വരുന്നത്. ആദ്യം an introduction to historical tourism, അതിൽ ജസ്റ്റ് എന്താണ് Historical Tourism, പിന്നെ പ്രധാനപ്പെട്ട ഹിസ്റ്റോറിക്കൽ ടൂറിസം സൈറ്റുകളുടെ കൺസർവേഷൻ, അതിൻ്റെ സംരക്ഷണം എങ്ങനെയാണ്, പിന്നെ ഹിസ്റ്ററൈസിങ് ട്രാവൽ ഇൻ ഇന്ത്യ, പ്രധാനപ്പെട്ട ട്രാവലോഗുകൾ ഏതൊക്കെയാണ്, യാത്രാ വിവരണ കുറിപ്പുകൾ എന്തൊക്കെയാണ്, അതിൽ ഫോറിൻ ട്രാവലേഴ്സ്, ഇന്ത്യയിലുള്ള ഫോറിൻ ട്രാവലേഴ്സും അവരുടെ അക്കൗണ്ട്സ്, അവരുടെ വിവരണങ്ങൾ എന്തൊക്കെയാണ്. പിന്നെ മൂന്നാമത്തെ ബ്ലോക്കിലേക്ക് വരുമ്പോൾ destination in India and their significance ആണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട religious, cultural and historical destination അല്ലെ, മതപരവും സാംസ്കാരികവും ചരിത്രപരവുമായിട്ടുള്ള സ്ഥലങ്ങൾ ഏതൊക്കെയാണ്, അതിൻ്റെ പ്രാധാന്യം എന്താണ് എന്നുള്ളതും, അതോടൊപ്പം തന്നെ കേരളത്തിലെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് ഏതൊക്കെയാണ്, അതിൻ്റെ ഒരു സിഗ്നിഫിക്കൻസ് എന്താണ് എന്നുള്ളതാണ് ലാസ്റ്റ് ബ്ലോക്കിൽ വരുന്നത്. അങ്ങനെ 4 ബ്ലോക്കുകൾ അടങ്ങിയിട്ടുള്ള 4 ബ്ലോക്കുകളിലായിട്ട് ഏകദേശം എല്ലാ ബ്ലോക്കിലും 2 യൂണിറ്റ് വീതമാണ് ഇതിനകത്ത് ഉള്ളത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാവുന്ന ഒരു പേപ്പർ തന്നെയാണ്. മറ്റു വിഷയങ്ങളുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പേപ്പർ തന്നെയാണ്. പിന്നെ നമുക്കും കൂടെ ഒന്ന് താല്പര്യമുള്ളൊരു വിഷയമാണ് ഇപ്പോൾ ടൂറ്, യാത്ര. അപ്പോൾ അതിൻ്റെ ഒരു ടെക്നിക്കൽ സംഭവങ്ങളൊക്കെയാണ് എന്ത് ചെയ്യുന്നത് ഇതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ യാത്രകളെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഒന്നും കൂടെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റും. കാരണം ഇതിലൂടെ നമ്മൾ പ്രധാനപ്പെട്ട ഒരുപാട് ഇന്ത്യയിലുള്ളതും കേരളത്തിലുള്ളതായിട്ടുള്ള ഒരുപാട് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് യാത്രാ വിവരണ കുറിപ്പുകൾ അല്ലെങ്കിൽ യാത്രാ വിവരണങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ യാത്രകളെ ഇഷ്ടപ്പെടുന്ന, യാത്രകളെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യപ്പെടുന്ന ആളുകൾക്കൊക്കെ ഒന്നും കൂടെ എളുപ്പമായിരിക്കും. പിന്നെ മറ്റൊന്ന്, ടെക്നിക്കലി നമ്മൾ മറ്റു വിഷയങ്ങളായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഇപ്പോൾ computer system and internet technology ആണെങ്കിലും ലീഗൽ ലിറ്ററസി ആണെങ്കിലും അതൊന്നും കൂടെ ടെക്നിക്കൽ പേപ്പറുകളാണ്. ഇപ്പോൾ ടെക്നിക്കൽ പേപ്പറുകളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കമ്പ്യൂട്ടർ സിസ്റ്റം അതിനകത്ത് ഒരുപാട് സിസ്റ്റം അല്ലെങ്കിൽ ഒരുപാട് എന്താ പറയുക ഫാക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പോൾ അതേപോലെ ലീഗൽ ലിറ്ററസി ആണെങ്കിലും ഒരുപാട് ലോസുകൾ, നിയമങ്ങൾ, അങ്ങനെ നമ്മൾ ഒന്നും കൂടെ ടെക്നിക്കലി കാര്യങ്ങൾ വളരെ കൃത്യമായി പഠിക്കേണ്ട വിഷയങ്ങളാണ്. എന്നാൽ ഹിസ്റ്റോറിക്കൽ ടൂറിസം നമുക്ക് സോഷ്യോളജി ഒക്കെ പഠിക്കുന്ന പോലെ വളരെ വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാവുന്ന ഒരു പേപ്പറാണ്. നമുക്ക് വളരെ ലാഘവത്തോട് കൂടിയിട്ട് അല്ലെങ്കിൽ വളരെ ലളിതമായിട്ട് പഠിച്ചെടുക്കാവുന്ന ഒരു പേപ്പറാണ് ഹിസ്റ്റോറിക്കൽ ടൂറിസം എന്ന് പറയുന്നത്. ഇപ്പോൾ അതിൽ ആദ്യത്തെ യൂണിറ്റ് ആണ് what is historical tourism. അപ്പോൾ നമ്മൾ സിലബസ് നോക്കുന്ന സമയത്ത് നമുക്ക് ഫസ്റ്റ് ബ്ലോക്കിൽ what is historical പിന്നെ first block 1 introduction to historical tourism ആണ്. അതിൽ what is historical tourism ആണ് ഒന്നാമത്തെ ടോപ്പിക്കായിട്ട് തന്നെ വരുന്നത്. എന്താണ് ഹിസ്റ്റോറിക്കൽ ടൂറിസം, അതാണ് നമ്മൾ ഇന്നിവിടെ എടുക്കുന്നത്. എന്താണ് what is historical tourism. അതിൽ നമുക്ക് മൊത്തം പഠിക്കാനുള്ളത് 4 ടോപ്പിക്കാണ്. ഫസ്റ്റ് എന്താണ് ടൂറിസം എന്നുള്ളത് ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു. പിന്നെ എന്താണ് ഹിസ്റ്റോറിക്കൽ ടൂറിസം, പിന്നെ ഒരുപാട് ടൈപ്സ് ഓഫ് ടൂറിസം ഉണ്ട്, വ്യത്യസ്ത തരത്തിലുള്ള ടൂറുകളുണ്ട്. അപ്പോൾ നമുക്ക് തന്നെ അറിയാലോ, നമ്മൾ പൂർണ്ണമായിട്ടും ആസ്വദിക്കാൻ വേണ്ടി പോകും, ചിലത് അറിയാൻ വേണ്ടി പോകും, ചില സ്ഥലങ്ങൾ അറിയാൻ വേണ്ടി പോകും, അങ്ങനെ പലതരത്തിലുള്ള ടൂറുകളുണ്ട്. പിന്നെ ഹിസ്റ്റോറിക്കൽ ടൂറിസം നമ്മുടെ എക്കോണമിയെ എങ്ങനെ ഇമ്പാക്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ എക്കോണമിക്ക് എത്രത്തോളം എഫക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഇന്ന് ലോകത്തിലെ പല രാജ്യങ്ങളും സമ്പന്നമാകുന്നതിൽ പ്രധാനമായിട്ടുള്ള ഒരു അല്ലെങ്കിൽ അവരുടെ വിഭവ സ്രോതസ്സ് എന്ന് പറഞ്ഞാൽ ശരിക്കും ടൂറിസമാണ്. അപ്പോൾ കേരളമൊക്കെ ആ സാധ്യത വളരെയധികം ഉപയോഗിക്കാതിരിക്കുന്നു എന്നുള്ളതാണ്. കേരളം ലക്ഷ്യം വെച്ചുകൊണ്ടൊക്കെ ഒരുപാട് വിദേശികൾ വരുന്നുണ്ട്. അപ്പോൾ പക്ഷെ അത്തരം വിദേശികൾക്ക് വളരെ നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കി മാറ്റി കഴിഞ്ഞാൽ കൂടുതൽ വിദേശികൾ ഇവിടെ വരും അല്ലേ, നമ്മുടെ നാട്ടിൽ നിക്ഷേപങ്ങൾ വരും, നമ്മുടെ രാജ്യം വളരും. അപ്പോൾ ടൂറിസവുമായി ബന്ധപ്പെട്ട് ശരിക്കും വലിയൊരു സാമ്പത്തിക പ്രവർത്തനങ്ങളാണെങ്കിൽ സാമ്പത്തിക വളർച്ചയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു രാജ്യം അല്ലെങ്കിൽ ഒരു പ്രദേശം ടൂറിസത്തിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ അതിലൂടെ എന്തൊക്കെ പോസിറ്റീവായിട്ടുള്ള ഔട്ട്കം ഉണ്ടാകും, അല്ലെങ്കിൽ എന്തൊക്കെ നെഗറ്റീവായിട്ടുള്ള ഔട്ട്കം ഉണ്ടാകും, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഈ ഒരു ഒന്നാമത്തെ യൂണിറ്റിൽ പഠിക്കുന്നത് കേട്ടോ. എന്തിലാണ് പഠിക്കുന്നത്? ഒന്നാമത്തെ യൂണിറ്റിലാണ്. ഫസ്റ്റ് ബ്ലോക്കിൽ ഒന്നാമത്തെ യൂണിറ്റ്. ഫസ്റ്റ് ബ്ലോക്കിൽ നമുക്ക് 2 യൂണിറ്റ് ഉണ്ട്. 2 യൂണിറ്റിൽ ഒരു യൂണിറ്റ് ആണ് എന്ത്, അത് പഠിക്കുമ്പോൾ എന്താ പറയുക, സ്ട്രക്ചർ അനുസരിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്വസ്റ്റ്യൻ വരുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവില്ല. അപ്പോൾ ടൈപ്സ് ഓഫ് ടൂറിസം എന്താണെന്ന് ചോദ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ ആദ്യം വരും എന്താ വരിക, ഫസ്റ്റ് ബ്ലോക്കിൽ ഫസ്റ്റ് യൂണിറ്റിൽ മൂന്നാമത്തെ ടോപ്പിക്. ശരിക്കും ആ ഒരു പഠനത്തിന്റെ സ്ട്രക്ചറാണ് ആദ്യം പഠിച്ചിട്ടുണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് നമ്മളുടെ സിലബസ് നോക്കി അല്ലേ. നമുക്ക് ഫസ്റ്റ് ബ്ലോക്കാണ് ഇൻട്രൊഡക്ഷൻ ടു ഹിസ്റ്റോറിക്കൽ ടൂറിസം. അതിനകത്ത് 2 യൂണിറ്റുകളുള്ളത്. What is historical tourism, അതോടൊപ്പം തന്നെ conservation of historical site. Conservation എന്ന് പറഞ്ഞാൽ സംരക്ഷണമാണ്. അത് നമുക്ക് അടുത്ത യൂണിറ്റിലാണ് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഇവിടെ ഫസ്റ്റ് യൂണിറ്റിൽ നമുക്ക് വരുമ്പോൾ 4 ടോപ്പിക്കാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. എന്താണ് ടൂറിസം, എന്താണ് ഹിസ്റ്റോറിക്കൽ ടൂറിസം, ഏതൊക്കെയാണ് വ്യത്യസ്ത തരത്തിലുള്ള ടൂറിസം ഇല്ലേ, ഹിസ്റ്റോറിക്കൽ ടൂറിസവും അത് സാമ്പത്തിക മേഖലയെ എങ്ങനെയൊക്കെ അഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതിൽ ആദ്യത്തെ ടോപ്പിക് നമുക്ക് എടുക്കാം, ഇൻട്രൊഡക്ഷൻ ടു ടൂറിസം എന്ന് പറയുന്നത്. എന്താണ് ടൂറിസം? വിനോദസഞ്ചാരം, അതാണ് മലയാളം എന്ന് പറയുന്നത് ടൂറിസത്തിന്റെ.
അപ്പോൾ വിനോദസഞ്ചാരം എന്നത് നമ്മളെല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. ഒരു പുതിയ സ്ഥലം കാണാൻ, അല്ലെങ്കിൽ അവിടുത്തെ ആളുകളെ പരിചയപ്പെടുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവിടുത്തെ ഭക്ഷണം അല്ലേ ടേസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വിശ്രമിക്കാൻ പോലും നമ്മൾ നമ്മുടെ യാത്രകൾ ചെയ്യാറുണ്ട്. ഇപ്പോൾ പിന്നെ ജോലിയൊക്കെ ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ജോലികളൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഇടയിൽ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? യാത്രകൾ ചെയ്യാറുണ്ട്. അപ്പോൾ അത്തരം യാത്രകളെയാണ് ടൂറുകൾ അല്ലേ, നമുക്കറിയാലോ അതൊക്കെ. അല്ലെങ്കിൽ ഈ യാത്രകൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷം നൽകുന്നുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും മാനസിക സമ്മർദ്ദം ഉണ്ടാകുമ്പോൾ പല ആളുകളും ചെയ്യുന്ന ഒന്നാണെന്ത്? ഇടയ്ക്കൊരു യാത്ര പോവുക അല്ലേ. കുട്ടികളെയും കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് സ്കൂളിൽ നിന്ന് യാത്ര പോകുന്നതിൻ്റെ ഉദ്ദേശം അത് തന്നെയാണ്. എന്ത്? കുട്ടികൾക്ക് പഠനത്തിൻ്റെ ആ ഒരു സ്ട്രെസ്സും മറ്റു കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് ഒന്ന് റിലാക്സ് ആയിട്ട് വീണ്ടും വളരെ അല്ലെ ഊർജ്ജസ്വലമായിട്ട് തിരിച്ച് പഠനത്തിലേക്ക് തന്നെ തിരിച്ചു വരുന്നതിന് വേണ്ടിയിട്ടാണ് ടൂറുകൾ പോവാറുള്ളത്. അതേപോലെ തന്നെ ജോലി സ്ഥലങ്ങളിൽ നിന്ന് ടൂറുകൾ പോവാറുണ്ട്. അപ്പോൾ ജോലി സ്ഥലങ്ങളിൽ നിന്ന് ടൂറുകൾ പോകുന്നതിൻ്റെയും ഉദ്ദേശം എന്ത് തന്നെയാണ്? ഇത് തന്നെയാണ്. ഈ ജോലി ചെയ്ത് ജോലി ചെയ്ത് ഭയങ്കര മാനസികമായിട്ടുള്ള സ്ട്രെസ്സും അല്ലെങ്കിൽ ഒരു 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 ഔട്ട് ഓഫ് മൈൻഡൊക്കെ ആയി മാറിയിട്ടുണ്ടാവും. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ട് റീഫ്രഷ് ചെയ്ത് കൊണ്ടുവരും. അതേപോലെ തന്നെ കുടുംബങ്ങളിൽ നിന്ന് പോയിട്ടുണ്ടാവും അല്ലേ. കുടുംബങ്ങളിലൊക്കെ ദിവസവും ഈ പാത്രങ്ങളുമായിട്ട് കലഹിക്കുന്ന ഉമ്മമാരെയും പെങ്ങന്മാരെയും ഒക്കെ എടുത്തിട്ട് എന്ത് ചെയ്യും? ഒരു വർഷത്തിലൊക്കെ ഒരിക്കലും എന്ത് ചെയ്യും? ഒരു യാത്ര പോകും. ഇത് എന്തിനു വേണ്ടിയിട്ടാണ്? അവരുടെ റിഫ്രഷ്മെന്റിന് വേണ്ടിയിട്ടും അവരുടെ ഒരു മാനസിക, ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്റെ മാനസികാരോഗ്യമാണ് ഏറ്റവും വലിയ ആരോഗ്യം എന്ന് പറയുന്നത്. അത് നിലനിർത്തണമെങ്കിൽ എന്ത് വേണം? ഇത്തരം സന്തോഷകരമായിട്ടുള്ള യാത്രകൾ വേണം എന്നുള്ളതാണ്. അതാണ് ടൂറിസം. വിനോദസഞ്ചാരം എന്നത് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോയി അവിടെ സമയം ചെലവഴിക്കുക എന്നതാണ്. ഇത് ഒരു വ്യക്തിക്ക് ഒരുപാട് സന്തോഷവും അതോടൊപ്പം തന്നെ അയാളുടെ മാനസികമായിട്ടുള്ള സന്തോഷം എന്നതിനപ്പുറം അയാൾക്ക് ഒരുപാട് അറിവും നൽകുന്ന ഒന്നാണെന്ത്? ഈ ടൂറിസം എന്ന് പറയുന്നത്. വിനോദസഞ്ചാരം പലതരത്തിലുണ്ട്, നമുക്കറിയാം. അതൊന്ന് ഒരു പുതിയ സ്ഥലം കാണാൻ പോകുന്നത്, ഇപ്പൊ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്, പുതിയ സ്ഥലം കാണാൻ പോകുന്നത് ടൂറിസമാണ്. അല്ലെങ്കിൽ പുതിയ ഭാഷകൾ പഠിക്കാൻ പോകുന്നത്, പുതിയ കായിക വിനോദം പരീക്ഷിക്കാൻ, അതായത് ഇപ്പോൾ ഉയരത്തിന് സിപ്പ് ലൈനുകൾ, ഉയരത്തിന് ചാടുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് കുറേ ആളുകൾ യാത്ര പോകാറുണ്ട്. അപ്പൊ അങ്ങനെ വ്യത്യസ്ത തരം ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആളുകൾ എന്ത് ചെയ്യാറുണ്ട്? ടൂറുകൾ പോവാറുണ്ട്. അപ്പോൾ ടൂറുകൾ എന്ന് പറയുന്നത് അല്ലെങ്കിൽ വിനോദസഞ്ചാരങ്ങൾ എന്ന് പറയുന്നത് അത് വ്യത്യസ്തമാണ്. വിനോദസഞ്ചാരം എന്ന് പറയുന്നത് ഇതൊരു പുതിയ പ്രതിഭാസമൊന്നുമല്ല, ഇത് പണ്ടേ ഉണ്ടായിരുന്നു. പണ്ട് കാലത്ത് ആളുകൾ ഒരു സ്ഥലത്ത് മറ്റൊരു സ്ഥലത്തേക്ക് വ്യാപാരത്തിന് വേണ്ടി പോയിരുന്നു. വ്യാപാരത്തിന് വേണ്ടി പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ കഴുതകളുടെയോ കുതിരകളുടെയോ മുകളിൽ പിന്നെ അവർ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന സാധനങ്ങൾ വെച്ചിട്ട് കൊണ്ടുപോകും. എന്നിട്ട് ഒരു സ്ഥലത്ത് മറ്റൊരു സ്ഥലത്തേക്ക് അവർ സഞ്ചരിച്ച് രാജ്യങ്ങൾ സന്ദർശിച്ച് പോയിട്ട് വരും. പോയി വരുമ്പോൾ ഇവരെ കാണുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ഇവരുടെ കൂടെ തടിച്ചു കൂടുന്ന പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പോയിട്ട് അവിടെ എന്തൊക്കെയാണ് കണ്ടത് എന്ന് അറിയാൻ ഭയങ്കര താല്പര്യമാണ്. ഇന്നും ആളുകൾക്ക് ആ ഒരു താല്പര്യം നഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് നമ്മുടെ യൂട്യൂബിലൊക്കെ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉള്ള വീഡിയോസുകൾ എന്ന് പറയുന്നത് അല്ലേ ഇപ്പൊ പിന്നെ നമ്മുടെ യാത്രകളാണ്. യാത്രകൾ ചെയ്തിട്ടുള്ള ഇപ്പോൾ കുട്ടികളൊക്കെ ആണെങ്കിൽ ഒരുപാട് ചെക്കന്മാർ അല്ലേ പിന്നെ ഒരുപാട് യാത്രകൾ ചെയ്യുന്നു, സോളോ യാത്രകൾ ചെയ്യുന്നു. അത്തരം വീഡിയോസുകൾ കാണാൻ ആസ്വാദകരുണ്ടെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഭൂമിയിൽ എന്നും ലോകം സഞ്ചരിക്കുന്ന ആളുകൾക്ക്, പുതിയ കാഴ്ചകൾ കണ്ടുവന്ന ആളുകളെ കാണുന്നതിന് വേണ്ടിയിട്ടും ആളുകൾക്ക് വലിയ താല്പര്യം. അത് എല്ലാവരുടെ ഉള്ളിലും ആ ഒരു താല്പര്യം ഉണ്ടെന്നാണ്. ഇങ്ങനെ ലോകം ചുറ്റാനും വ്യത്യസ്ത വ്യത്യസ്തമായ പ്രദേശങ്ങൾ കാണാനൊക്കെയുള്ള താല്പര്യം എല്ലാവർക്കും ഉള്ളിലുണ്ട്. അങ്ങനെ പോകാൻ കഴിയാത്തവരെന്ത് ചെയ്യുന്നു? നമ്മളൊക്കെ ഉള്ള ആളുകൾ എന്ത് ചെയ്യുന്നു? ആ യൂട്യൂബിൽ അവരുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് അത് ആസ്വദിക്കുന്നു എന്നുള്ളതാണ്. പോകാൻ കഴിയുന്നവരെന്ത് ചെയ്യുന്നു? അവർ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഒരു പുതിയ പ്രതിഭാസമല്ല, മനുഷ്യന്റെ സഹജമായ ഒരു സ്വഭാവമാണ് യാത്ര ചെയ്യുക, പുതിയ സ്ഥലങ്ങൾ കാണുക, പുതിയ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതൊക്കെ മനുഷ്യന്റെ സഹജമായ ഒരു സ്വഭാവമാണ് എന്നുള്ളതാണ്. അപ്പോൾ അത് പണ്ടേ ഉണ്ട്. പണ്ട് കാലത്തെ ആളുകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വ്യാപാരം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പോകുന്നു. അതല്ലെങ്കിൽ പണ്ട് ഈ പായക്കപ്പലിലൊക്കെ പുതിയ സ്ഥലങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് അന്ന് ഇതേപോലുള്ള സെറ്റപ്പുകളൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഒരു സ്ഥലം പുതിയ അല്ലേ, അമേരിക്ക കണ്ടെത്തുന്നു, ഇന്ത്യ കണ്ടെത്തുന്നു, അങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടൊക്കെ യാത്രകൾ ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് ആളുകൾ വിനോദത്തിനും വിശ്രമത്തിനും വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, യാത്രകൾ അധികവും ചെയ്യുന്നത്. വിനോദസഞ്ചാരം എന്ന് പറയുന്നത് ഒരു രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ വളർത്താൻ വലിയ രീതിയിൽ സഹായകരമാകുന്ന ഒന്നാണ്. കാരണം വിദേശികൾ ഇവിടെ വന്നിട്ട് ഇവിടെ വരുമ്പോൾ അവരവരുടെ പൈസ ഇവിടെ ചെലവാക്കുകയാണ്. അപ്പം നമ്മുടെ സമ്പത്ത് അതിനനുസരിച്ച് എന്ത് ചെയ്യാണ്, വളരുകയാണ് ചെയ്യുക. ഇത് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ഒരു രാജ്യത്തെ ലോകത്തിലെ മറ്റു രാജ്യങ്ങളുമായിട്ട് ബന്ധിപ്പിക്കാൻ ഒക്കെ ടൂറിസം എന്ത് ചെയ്യുന്നുണ്ട്. അതായത് വ്യത്യസ്തമായുള്ള ആളുകൾ, ലോകത്തിന്റെ വ്യത്യസ്തമായ പ്രദേശത്തുള്ള ആളുകൾ നമ്മുടെ രാജ്യത്തേക്ക് വരുന്നു. അപ്പോൾ അത്തരം രാജ്യങ്ങളുമായിട്ട് നമുക്കൊരു ബന്ധം സ്ഥാപിക്കാനൊക്കെ ഇത് എന്ത് ചെയ്യുന്നു, കാരണമാകുന്നു എന്നുള്ളതാണ്. 20-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെയാണ് വിനോദസഞ്ചാരം ലോകത്തെ മുഴുവൻ ബാധിക്കുന്ന വലിയൊരു വ്യവസായമായിട്ട് മാറുന്നത്. ഇപ്പോൾ കാരണം അറിയാം, രണ്ടാം ലോക മഹായുദ്ധമൊക്കെ കഴിഞ്ഞ ആളുകളൊക്കെ ഒരു സമാധാന ജീവിതത്തിലേക്ക് പ്രവേശിച്ചോട് കൂടിയിട്ടാണ് അല്ലെ എല്ലാവരും ഒരു സസ്റ്റൈനബിൾ അല്ലെങ്കിൽ ഒരു ഇപ്പം എന്താ പറയുക, എല്ലാവരും ഒരു സ്റ്റേബിൾ ഒരു സ്റ്റാൻഡേർഡ് ഓഫ് ലൈഫിലേക്ക് മാറുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ആളുകൾ യാത്രകൾ ചെയ്യുന്നത്. അപ്പോൾ ലോകത്തിന്റെ എല്ലായിടത്തും ഇത്തരത്തിൽ സാമ്പത്തിക വളർച്ചയും സാമ്പത്തിക പക്വതയും ഒക്കെ എത്തിയപ്പോഴാണ് എന്ത് ചെയ്തത്, 20-ാം നൂറ്റാണ്ടായത്. അപ്പോൾ ആ 20-ാം നൂറ്റാണ്ടിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു പ്രതിഭാസം ഇതൊരു വ്യവസായമായിക്കൊണ്ട്, ഇത് ഇല്ലെങ്കിൽ ഇതിൽ വലിയൊരു ബിസിനസ് ആയിക്കൊണ്ട് വളർന്നതൊക്കെ ഈ കാലഘട്ടത്താണ്. അപ്പം നമ്മുടെ നാട്ടിൽ തന്നെ ചെറിയ പ്രദേശങ്ങൾ കാണിച്ചു കൊടുക്കാനും അല്ലെങ്കിൽ ചെറിയ പ്രദേശങ്ങളിൽ ചെറിയ ക്യാമ്പുകൾ സെറ്റ് ചെയ്യാനും ഒക്കെ ചെറിയ ചെറിയ പാക്കേജുകളൊക്കെ ആയിട്ട് വളരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അർത്ഥം ഈ ഒരു മേഖല, ടൂറിസം എന്ന് പറയുന്ന മേഖല പതുക്കെ പതുക്കെ എന്ത് ചെയ്യാണ്, ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. പണ്ട് കാലത്ത് ഗ്രീസിലും റോമിലൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത് ആളുകൾ കാഴ്ചകൾ കാണാൻ പോകുന്നത് പോലെ. അന്ന് അവിടെ ഗ്രീസിലും റോമിലൊക്കെ ഉണ്ടായിരുന്നത്. ഇന്ന് നമ്മളും എന്ത് ചെയ്യുന്നു, പല സ്ഥലങ്ങളും കാണാൻ പോയിട്ട്. അപ്പോൾ പണ്ട് ഈ ഇതോടെ പറയുന്നുണ്ട്, പണ്ട് രാജാക്കന്മാർക്കും രാജകുമാരിമാർക്കും മാത്രം കഴിയുന്ന ഒന്നായിരുന്നു ഈ വിദേശ സഞ്ചാരങ്ങൾ എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇന്ന് ഏതൊരു സാധാരണക്കാരനായിട്ടുള്ള ആളുകൾക്കും വിദേശങ്ങൾ സഞ്ചരിക്കാനും ഇതിനെ ഗൈഡ് ബുക്കുകളും അല്ലെങ്കിൽ ഇതിനാവശ്യമായിട്ടുള്ള ഗൈഡ് ബുക്കുകളും മറ്റു സൗകര്യങ്ങളൊക്കെ നമുക്കുണ്ട്. അപ്പോൾ നമ്മൾ പലപ്പോഴും പറയാറുണ്ടല്ലോ, പണ്ട് രാജാക്കന്മാരെ ആസ്വദിച്ചിരുന്ന ചില കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ എന്ത് ചെയ്യുന്നത്, അത് കാലത്തിന്റെ ഒരു മാറ്റമാണ് ഇന്ന് നമ്മൾ ചെയ്തിരുന്നത്. പണ്ട് ഇത്തരം വിദേശ സഞ്ചാരങ്ങളൊക്കെ രാജാക്കന്മാർക്ക് മാത്രമേ സാധിച്ചിരുന്നുള്ളൂ എന്നുള്ളതാണ്. പണ്ട് കാലത്ത് പ്രത്യേകിച്ച് യൂറോപ്പിലെ സമ്പന്നരായിട്ടുള്ള ആളുകൾ പഠിക്കാനും പുതിയ കാര്യങ്ങൾ അറിയാനും വേണ്ടിയിട്ട് ദൂരദേശങ്ങളിലേക്ക് സഞ്ചരിക്കുമായിരുന്നു അത്ര. ഇത്തരം യാത്രകളെയാണ് ഗ്രാൻഡ് ടൂറുകൾ. അപ്പൊ അതിന്റെ ഇടയിലുള്ള ഒരു ടേമാണ് ഗ്രാൻഡ് ടൂറുകൾ എന്ന് പറയുന്നത് കേട്ടോ. എന്താണ് ഗ്രാൻഡ് ടൂറുകൾ എന്ന് പറയുന്നത്?
അപ്പോൾ പണ്ട് കാലത്ത് പ്രത്യേകിച്ച് യൂറോപ്പിലെ സമ്പന്നരായിട്ടുള്ള ആളുകൾ പഠിക്കാനും അതുപോലെ തന്നെ പുതിയ കാര്യങ്ങളൊക്കെ അറിയാനൊക്കെ വേണ്ടിയിട്ട് എന്തുണ്ടായിരുന്നു, ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് യാത്ര ചെയ്തിരുന്നു. അപ്പോൾ അത്തരം യാത്രകളെയൊക്കെയാണ് എന്ത്, ഗ്രാൻഡ് ടൂറുകൾ എന്ന് പറയുന്നത്. പണ്ട് കാലത്ത് യൂറോപ്പിലെ സമ്പന്നരായിട്ടുള്ള ആളുകൾ പ്രത്യേകിച്ച് ഇറ്റലിയിലേക്ക് പോയി പഠിക്കുകയും പുതിയ സംസ്കാരങ്ങൾ അറിയുകയും പലതരം കലകളും ചരിത്രങ്ങളും പഠിക്കുകയൊക്കെ ചെയ്തിരുന്നു. അത്തരം യാത്രകളെയാണ് എന്ത് വിളിക്കുന്നത്, ഗ്രാൻഡ് ടൂറുകൾ എന്ന് വിളിക്കുന്നത് കേട്ടോ. ഗ്രാൻഡ് ടൂറുകൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ആ ഒരു ടേം അതിൻ്റെ ഇടയിൽ നിന്ന് പഠിച്ചോളണം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞു. ഇനി നമ്മൾ നേരത്തെ പോകുന്നത് ഹിസ്റ്റോറിക്കൽ ടൂറിസത്തിലേക്കാണ്. എന്താണ് ശരിക്കും നമ്മൾ വിഷയത്തിന്റെ പേര് തന്നെ അതാണ്, എന്താണ് ഹിസ്റ്റോറിക്കൽ ടൂറിസം? ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള സ്ഥലങ്ങൾ പോയിട്ട് സന്ദർശിക്കുക, അല്ലെങ്കിൽ അവിടേക്കുള്ള വിനോദസഞ്ചാരത്തെയാണ് എന്ത് വിളിക്കുന്നത്, ഹിസ്റ്റോറിക്കൽ ടൂറിസം ആണ്. പണ്ട് കാലത്ത് നമ്മൾ കഥകളിലും അല്ലെ ചരിത്രങ്ങളിലും ഒക്കെ അറിയാൻ ഭയങ്കരധികം ആഗ്രഹിച്ചിരുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട് അല്ലെ. രണ്ടാം ലോക മഹായുദ്ധം നടന്നിട്ടുള്ള സ്ഥലങ്ങൾ, ഹിരോഷിമ നാഗസാക്കി ബോംബിട്ടിട്ടുള്ള സ്ഥലങ്ങൾ, അങ്ങനെ അല്ലെങ്കിൽ പിന്നെ ഹിറ്റ്ലറിന്റെ ചില പിന്നെ അല്ലെ പിന്നെ എന്താ പറയുക അയാളുടെ കുറേ അല്ലെ കുസൃതികൾ നടന്നിട്ടുള്ള, അല്ലെങ്കിൽ ഒരുപാട് മനുഷ്യന്മാരെ കൂട്ടക്കൊല നടത്തിയിട്ടുള്ള പിന്നെ പ്രദേശങ്ങൾ, അല്ലെങ്കിൽ അതിൻ്റെ ഉപകരണങ്ങൾ, അങ്ങനെയുള്ള ചരിത്രത്തിൽ വളരെ പ്രസിദ്ധ. ഇപ്പം ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ തന്നെ അല്ലേ പിന്നെ നമ്മുടെ ഇന്ത്യ ഗേറ്റ്, താജ്മഹൽ, ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മുടെ രാജ്യത്ത് തന്നെ അല്ലെ പിന്നെ പല പല സംഭവങ്ങൾ കാണുന്നത്. ഇങ്ങനെ ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള പല സ്ഥലങ്ങളിലേക്കും അതറിയാനും അല്ലെങ്കിൽ അത് കാണാനും അല്ലെങ്കിൽ അതിലെ നമ്മുടെ അഞ്ച് ഇന്ദ്രിയങ്ങൾ കൊണ്ട് അത് ആസ്വദിക്കാൻ വേണ്ടി നമ്മൾ യാത്ര ചെയ്യാറുണ്ട്. ഇതിനെയാണ് എന്ത് വിളിക്കുന്നത്, ചരിത്രപരമായിട്ടുള്ള വിനോദസഞ്ചാരം അഥവാ ഹിസ്റ്റോറിക്കൽ ടൂറിസം. അപ്പോൾ ആ ഒരു ക്ലാസ്സിലേക്കാണ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. നമ്മളെല്ലാവരും ഇതേപോലെ തന്നെ ടോപ്പിക് എടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇൻട്രൊഡക്ഷൻ ടു ടൂറിസം പറഞ്ഞു, ഹിസ്റ്റോറിക്കൽ ടൂറിസത്തിൻ്റെ തുടക്കത്തിലുള്ളത് കുറച്ച് പറഞ്ഞു. ഇനി നമ്മൾ ടൈപ്സ് ഓഫ് ടൂറിസം പറയും, ഹിസ്റ്റോറിക്കൽ ടൂറിസവും എക്കോണമി എങ്ങനെ എഫക്റ്റ് ചെയ്യുമെന്ന് പറയും. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ യൂണിറ്റ് കംപ്ലീറ്റ് ആവും. അങ്ങനെ നമ്മൾ അടുത്ത രണ്ടാമത്തെ യൂണിറ്റ് എടുക്കും. അങ്ങനെയുള്ള ആ ഒരു ക്ലാസ്സിലേക്കാണ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. എല്ലാവരും ഡെമോ ക്ലാസ് കണ്ടതിന് ശേഷം ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ കേട്ടോ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇതാണ് എൻ്റെ നമ്പർ 9526786586, 9526786586. ഈ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ എന്ത് ചെയ്യാം, റീപ്ലൈ തരാം കേട്ടോ. ഓക്കെ.